അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഞാൻ ചെയ്ത വീഡിയോസിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് കാരണം എനിക്കത് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റാത്തൊരവസ്ഥയായിട്ടോ. അപ്പം ഞാൻ ഇന്ന് യൂസ് ചെയ്ത ഐറ്റംസുകളൊക്കെ ഇതാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇനി ചെയ്യണ്ട എന്ന് തോന്നുന്നു, കാരണം അതൊക്കെ കഴിഞ്ഞ് ഏറെക്കുറെ അതിൻ്റെ ആത്മാവൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ നമ്മൾ ഈ ഒരു കോസ്റ്റ്യൂം നമ്മുടെ കഹാനിത്തെയാണ് കേട്ടോ. മൂന്നാല് വീഡിയോയിലായില്ല ഇപ്പം ഇത്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ പുതിയൊരു സംഭവം മേടിച്ചാൽ അത് മടുക്കണവരെ അത് ഇടും. അതെൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങി ലുലുവിലോട്ടും അങ്ങനെ കുറേ പ്ലാനിങ് ഉണ്ട്.
ഇവിടെ പപ്പാന്റെ അടുത്ത് നിൽക്കും, പപ്പ അത്തന്റെ അടുത്ത് നിൽക്കും, മമ്മി അപ്പുറത്ത് നിൽക്കി, കുട്ടികളപ്പുറത്ത്. റിഹാന ഞാൻ അവിടെ നിൽക്കി, ഞാൻ അപ്പുറത്ത് നിൽക്കും. അല്ലെ ഞാൻ മമ്മിന്റെ അപ്പുറത്ത് നിൽക്കും. ഇവിടെ.
അല്ല, നീ അത് ആദ്യം അത് ആംഗിൾ കറക്റ്റ് ആണോ നോക്ക്.
ആ അതിനെ
ഡയലോഗ് അപ്പളേക്ക് എനിക്ക് വളവ് ഉണ്ടാവും.
അപ്പൊ നമ്മൾ ഫസ്റ്റ് പോണത് ഉമ്മാന്റെ കണ്ണാടി ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ലെൻസ് കാർട്ടിലാണ് കേട്ടോ എപ്പോഴും പോവാറുള്ളത്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്, പാലക്കാടുള്ള ലെൻസ് കാർട്ടിലാണ് കേട്ടോ പോവുക. അവിടെ പോയി കഴിഞ്ഞാൽ എന്താ കുറേ ഷോ ഓഫ് ചെയ്യും. നമ്മൾ കണ്ണാടി മേടിക്കാൻ പോയിട്ടില്ലെങ്കിലും I mean ഞാൻ ഓക്കെ ഇട്ട് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമാണ് കൂളിംഗ് ഗ്ലാസ് ഇടുന്നത്. പക്ഷെ എനിക്ക് ചേരുമോ എന്നുള്ള കുറേ കുറേ പ്രശ്നങ്ങൾ കാരണം ഞാൻ അതിതുവരെ വാങ്ങിക്കാൻ അങ്ങ് പുറപ്പെട്ടില്ല. വാങ്ങിക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി സംഭവം തന്നെ മേടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ എത്തി. ഇനിയിപ്പോൾ നമ്മൾ പവർ ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ലെൻസിൻ്റെ സംഭവങ്ങളൊക്കെ നോക്കണം. ആദ്യം ഫ്രെയിം ഒന്ന് സെറ്റാക്കാൻ വേണ്ടി അതൊക്കെ നോക്കി. ഉമ്മാൻ്റെ സെക്ഷൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിള്ളേരുടെ സെക്ഷൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ ജസ്റ്റ് വെച്ച് നോക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കും പൂതിയായി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ണാടി വെക്കണ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞു ഇനി മേലാൽ വെച്ച് പോകരുതെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായി. അടിപൊളി അല്ലേ? സെൽഫ് ലവ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെ വേണം. ഓക്കെ, വേറെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടണം. അങ്ങനെ ഞാൻ നോക്കി ഉമ്മ അവിടെ രണ്ടെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആള്, എങ്ങനത്തെ വേണം. പിന്നെ സെലക്ട് ചെയ്ത് ഉപ്പ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഉപ്പ പിന്നെ പോയത് അവിടെ ഒരു സൈഡിൽ ഇരുന്നു കേട്ടോ, വേറെ ഒന്നിനും നിന്നില്ല. ഇക്കയും മക്കളും ഇങ്ങനെ ഓരോന്ന്. എനിക്ക് ഈ ബ്ലൂ ഒന്നും ഇഷ്ടമായില്ല. ഇഷ്ടമായില്ല പറഞ്ഞപ്പോഴുള്ള ആളുടെ റിയാക്ഷനാണ് കേട്ടോ അത്. എനിക്കെന്തോ പൊതുവേ ഇങ്ങനെ ബ്ലൂ യെല്ലോ ഇങ്ങനെയൊക്കെ കാണുന്ന കൂളിംഗ് ഗ്ലാസ്സിനോട് വലിയ താല്പര്യമില്ല. ഇത് പിന്നെ ഗ്ലാസ് തിരിച്ചിട്ട പോലെ ഉണ്ട് അല്ലേ?
എനിക്ക് ഇതും ഇഷ്ടമായിട്ടോ. എന്തായാലും മേടിക്കണമെന്ന്, ഇപ്പൊ തന്നെ ആയിരിക്കില്ല. അങ്ങനെ റിഹാനും റിഹാന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഉമ്മ പവർ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് പോയതാണ് കേട്ടോ. ആദ്യം ഇവിടെ നിന്ന് പോയിട്ട് പിന്നെ റൂമിൽ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതിനുശേഷം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യാണ് ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇനി അവരൊരു ഡേറ്റ് പറയും, അപ്പോൾ വന്നിട്ട് എടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ചവിട്ടി കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ചവിട്ടിയൊക്കെ മാറ്റണം എന്നുള്ളത്. ഇവിടെ നോക്ക് ഭയങ്കര വഴക്ക്, എൻ്റെ കുട്ടികളെ വഴക്കടിക്കുമെന്ന് ചോദിച്ചില്ലേ, കണ്ടില്ലേ തന്നി സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ചവിട്ടി മേടിക്കണം, പിന്നെ വേറെന്താ ടേബിൾ മാറ്റ് മേടിക്കണം, വല മേടിക്കണം, കിണറിനുള്ള വല മേടിക്കണം. ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോണത്. ഇവിടെ പാലക്കാട് മഞ്ഞക്കുളം, പാലക്കാട് ഫിഷ് മാർക്കറ്റ് കണ്ടിട്ടുണ്ടോ? ആ ഭാഗത്തേക്കാട്ടോ നമ്മൾ പോണത്. ഫിഷ് മാർക്കറ്റ് ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവാണ് കേട്ടോ, ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ അവിടെ ഒരു പഴയ ബിൽഡിംഗ് കണ്ടു, അതാണ് ഫിഷ് മാർക്കറ്റ് എന്ന് എനിക്ക് അറിഞ്ഞിരുന്നില്ല. ജസ്റ്റ് വീഡിയോ എടുത്തു വെച്ചത് കണ്ടപ്പോ. ഇവിടെ അങ്ങനെ ഓരോ ഫെസ്റ്റിവലും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോളേജാണോ സ്കൂളാണോ എന്നുള്ളത് മറന്നുപോയി. ഉപ്പ പഠിച്ച സംഭവമാണ് എന്തായാലും. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഫിഷ് മാർക്കറ്റ് അതാ ആ കാണുന്ന കെട്ടിടമല്ലേ, അതാണ് അത്രേ ഫിഷ് മാർക്കറ്റ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇവിടെ ഇറങ്ങിയത് ഭയങ്കര നാറ്റുണ്ടായിരുന്നു കേട്ടോ ഫിഷിന്റെ. അങ്ങനെ വലക്കട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറിലോട്ടാണ് നമ്മൾ പോണത്. അവിടെ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ മേടിക്കണം. പിന്നെ ബൈക്കിൽ ഇങ്ങനെ ചാവി വെച്ച് കണ്ടപ്പോ ഞങ്ങൾക്കത് ഭയങ്കര അത്ഭുതമായിട്ടോ. അപ്പൊ ഉള്ളിൽ പോയിട്ട് ഞാൻ ആരുടെയാണ് ബൈക്ക് പുറത്ത് വെച്ച്, അപ്പൊ ഒരാൾ എന്റെയാണ് പറഞ്ഞു. ചാവിയൊക്കെ അതിൽ വെച്ചിട്ട് വരാൻ ഭയങ്കര ധൈര്യമാണല്ലോ പറഞ്ഞിട്ടോ. അപ്പൊ അയാൾ ഇങ്ങനെ അന്തം വിട്ടിട്ട് അയ്യോ എന്നും പറഞ്ഞ് വേഗം പോയി എടുത്തിട്ട് വന്ന് എൻ്റെ അടുത്ത് thanks ഒക്കെ പറഞ്ഞിട്ടോ ശരിക്കും. അപ്പൊ ഇപ്രാവശ്യം എനിക്ക് ടേബിളിലോട്ട് ഉള്ളത് ഒന്ന് ലൈറ്റ് കളർ മേടിക്കണം എന്നൊരാഗ്രഹം. എപ്പോഴും നമ്മൾ ഡാർക്ക് അല്ലേ, അപ്പൊ നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ല, ഹോൾസെയിലാണ് തോന്നുന്നു കേട്ടോ അവിടെ. പിന്നെ നമ്മൾ സിറ്റൗട്ടിൽ വിരിക്കാൻ ഇതാ വാങ്ങിച്ചത്. പക്ഷെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പാടുണ്ട്, വേഗം കേടൊന്നും വരൂല തോന്നുന്നു കേട്ടോ. പിന്നെ മോപ്പും ചൂലും ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ മേടിച്ചു. അപ്പോഴാണ് ഇക്ക പറഞ്ഞത് ഇതാണ് ഫിഷ് മാർക്കറ്റ് എന്ന്. ഇതൊക്കെ ഉണ്ടല്ലോ മീനുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് പുഴര, ഡ്യൂപ്ലിക്കേറ്റ് ഫിഷുകളൊക്കെ. അത് മീൻ പിടിക്കുമ്പോൾ ആ വലയിൽ ആ ഒരു കുളത്തിൽ ആക്കിയിട്ട് അങ്ങനെ മീൻ പിടിക്കാൻ അത്രേ. എനിക്കതറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പാവം മീനുകളെ പറ്റിച്ചിട്ടാണ് പിടിക്കണത് അല്ലേ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മുടെ ഐറ്റംസ് ഒക്കെ അവർ കൊണ്ടുവന്ന് കാറിൽ ആക്കി തന്നു. അത്യാവശ്യം ടൈമായിട്ടോ ഇവിടുന്ന് നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരെ ലുലുവിലോട്ടാണ് പോയത്. ലുലുന്ന് ഫസ്റ്റ് പോയതും ഫുഡ് അടിക്കണം, കാരണം സമയം 2:30 ആയിരുന്നു കേട്ടോ.
അപ്പൊ കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടിക്കൊക്കെ നിൽക്കാന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ എൻ്റെ തടിയിലോട്ട് തിരിച്ചു വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോട്ടെ അല്ലേ. അപ്പൊ നമ്മൾ നേരെ ഇങ്ങനെ ലുലുവിലോട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ, പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയപ്പോഴും കാർ പാർക്കിങ്ങിന്റെ ഏരിയ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് അന്തം വിട്ടുപോയി. ഓ my God, ഭയങ്കര തിരക്കുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഉള്ളിൽ കയറിയപ്പം അത്രയ്ക്ക് അങ്ങ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ തിരക്ക്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഉപ്പാനി ഇറക്കി ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ സമയം പോണത് അറിയില്ല, അങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ ആരാ? അങ്ങനെ ഞാനും അയൻകുട്ടിയും കൂടെ ഒരുമിച്ച് നിന്നാൽ ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായക്കാരാണ് എന്നുള്ളൊരു ഫീലാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് കുറേ വായടിക്കൊക്കെ ചെയ്തു. അവൻ അവിടെ ബൈക്ക് നോക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, ആ ഏത് പെണ്ണിനെയാണ് വായി നോക്കി നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ കളിയാക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അപ് ടൗണിൽ നിന്നാണ് ഞങ്ങൾ അവിടുന്ന് NMR അവിടുന്നാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചിക്കിങ് വേണം പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്തു. പിന്നെ നമ്മൾ ചിക്കിങ്ങിന്ന് എപ്പോഴും പെപ്സി മേടിക്കാറില്ല. നമ്മൾ എന്താ ചെയ്യുമെന്നറിയോ, താഴെ പോയിട്ട് ഒരു ബോട്ടിൽ മേടിച്ചിട്ട് വരും. കാരണം ഇവിടെ ഭയങ്കര പ്രൈസാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ അങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബോട്ടിൽ മേടിച്ചിട്ട് വന്നാൽ നമുക്ക് ഒത്തിരി ലാഭത്തോട് കുടിക്കാൻ പറ്റും. പിന്നെ അവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ ഒരു കുറച്ച് ഗ്ലാസ് സെറ്റാക്കിയാൽ മതി, അത്രേ ഉള്ളൂ സംഭവം. അങ്ങനെ പൊറോട്ടയും ബട്ടർ ചിക്കനും പിന്നെ തായ് ചിക്കൻ അവരുടെ അന്നത്തെ സ്പെഷ്യൽ ആയിരുന്നു അത്രേ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, സത്യം പറയാലോ, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ മോശം പറയാറില്ല ഫുഡുകൾക്കൊന്നും, പക്ഷേ ഇത് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. നൂൽ പൊറോട്ട നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ഫ്രൈഡ് ചിക്കനും നമ്മൾ ചിക്കിങ്ങിന്നാണ് മേടിച്ചത്. അത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് അയൻകുട്ടിക്ക് ഫുട്ബോൾ വേണം പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഫുട്ബോള് ലുലു ഫാഷൻ സ്റ്റോറിൽ നിന്ന് ഫുട്ബോളും മേടിച്ച് ഇനി ആണ് നമ്മൾ പ്രൊവിഷനും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലോട്ട് പോണത് കേട്ടോ. അവിടെ പോയപ്പോഴത്തേക്കും നമ്മളെ പരിചയമുള്ള കുറേ ആൾക്കാർ വന്നു, കുറേ ആൾക്കാർ സംസാരിച്ചു, ഭയങ്കര സന്തോഷായി. കുടുംബക്കാരനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം. അങ്ങനെ നമ്മൾ ഓരോന്നും ഇങ്ങനെ നോക്കി നോക്കി സാധനങ്ങളൊക്കെ എടുത്ത് റിഹാൻക്ക് മറ്റേ എന്താ ഫേസ് എന്താ സൺസ്ക്രീൻ വേണം പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ എന്നെ കാത്തു നിന്ന് സംസാരിച്ചു എന്നൊക്കെ ഭയങ്കര സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. ഇതുവരെ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. അത് മാത്രല്ല ഇവര് വന്ന് സംസാരിച്ച് സെൽഫി ഒക്കെ എടുക്കുമ്പോൾ ചുറ്റുമുള്ളവർ ഇങ്ങനെ നോക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷല്ലേ. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരത്തെ പോയി എൻ്റെ വീഡിയോയിൽ എടുക്കുമ്പോൾ എന്തോ സെറ്റിങ്സിൽ എന്തോ മാറ്റം വന്നേക്കുന്നു, അതാണ് ഇങ്ങനെ ഒരു കളർ കേട്ടോ. ഞാനത് പിന്നീടാണ് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ സ്റ്റൂളും നമ്മൾ അവിടുന്ന് മേടിച്ചതാണ്, കുഴപ്പമില്ല. പിന്നെ പുറത്തിറങ്ങിയ സമയത്ത് അവിടെ ഐസ്ക്രീമും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ സ്പാനിഷ് ഡിലൈറ്റ് എടുത്തു. ഉമ്മയും ഉപ്പിക്ക് ടെൻഡർ എടുത്തു. അയൻകുട്ടി ചോക്ലേറ്റ്, ഞാനും റിഹാനും ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു എന്താ പറയാ, എന്താ ഇതിന് പറയാ, ഈ സ്പാനിഷ് ഡിലൈറ്റ്. പിന്നെ ഞങ്ങൾ പുറത്ത് വന്ന് ആ സ്റ്റൂൾ ഉണ്ടായതുകൊണ്ട് ഉമ്മി ഉപ്പി ആ സ്റ്റൂളിൽ ഇട്ടിട്ട് അവിടെ ഇരുന്നിട്ട് അതൊക്കെ കഴിച്ച്. പിന്നെ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ കാറിലോട്ട് വെച്ച ശേഷം ഫിഷ് മേടിച്ചില്ല കേട്ടോ ഇപ്രാവശ്യം. നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ് ചാനലും FB പേജും ഇൻസ്റ്റാ പേജും ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും bye, take care, have a nice day.
ഇത് നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ മേടിച്ചാലോ?